ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തേതായ ആര്യങ്കാവ് ക്ഷേത്രമാണ്. ഒന്നാമത്തേതായ കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ ബാലകനായുള്ള ശാസ്താവിനുള്ളത്. പക്ഷെ ഈ ക്ഷേത്രത്തിൽ കൗമാരപ്രായമുള്ള ശാസ്താവിനെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും 25 കിലോമീറ്റർ മാത്രം അകലെയാണ് ആര്യങ്കാവ് ക്ഷേത്രമുള്ളത്. പിന്നെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിയിലെ മനോഹരമായ ഒരു കാഴ്ചയാണ് കണ്ണറപ്പാലം.
നമ്മളിത് നേരെ ആര്യങ്കാവ് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലാണ് കണ്ണറപ്പാലം ഉള്ളത്. ഈ കണ്ണറപ്പാലത്തിന് മുകളിലായിട്ട് റെയിൽവേ പാളമാണുള്ളത്.
നമ്മൾ വരുമ്പോൾ ട്രെയിനിൻ്റെ ടൈമിംഗ് ഒക്കെ നോക്കി വരികയാണെങ്കിൽ നമുക്ക് കണ്ണറപ്പാലത്തിന് മുകളിലൂടെ ട്രെയിൻ പോകുന്നത് കാണാൻ സാധിക്കും. പോകുന്ന വഴിയിലെ മറ്റൊരു കാഴ്ചയാണ് മലമുകളിലെ റെയിൽവേ സ്റ്റേഷൻ. ഈ railway station new Aryankavu railway സ്റ്റേഷനാണ്. ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് നേരെ ക്ഷേത്രത്തിലേക്ക് പോയത്. ആര്യങ്കാവ് ക്ഷേത്രത്തിന് മുൻപിലെത്തി. ഇത് തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയുടെ സൈഡിലായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. ഇനി ഈ ദേശീയപാതയിൽ നിന്നും ഒരു ഇറക്കമാണ്, അതായത് 35 അടി താഴ്ചയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഞാൻ പടിക്കെട്ടൊക്കെ ഇറങ്ങി താഴെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നിവിടെ ഉത്സവമാണ്. അപ്പൊ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ലൈറ്റൊന്നും കത്തിച്ചിട്ടില്ല, കാരണം ഇപ്പൊ നേരം 11:30 കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. ഇപ്പൊ ക്ഷേത്രത്തില് പുനർനിർമ്മാണ പരിപാടികൾ നടന്നു വരികയാണ്. അതിന്റെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭാവനകൾ നൽകാൻ താല്പര്യമുള്ളവര് സംഭാവന നൽകി ക്ഷേത്രത്തെ കൂടുതൽ മനോഹരമാക്കുക. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും ഈ ക്ഷേത്രത്തിന് ഒരു വ്യത്യസ്തതയുണ്ട്. കാരണം ഈ ക്ഷേത്രം തമിഴ്നാട്ടിനോട് ചേർന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലായിട്ടും തമിഴ്നാട്ടിലെ ആചാരങ്ങളാണ് ചെയ്യുന്നത്. കുളത്തൂപ്പുഴ ക്ഷേത്രം പോലെ തന്നെ ഈ ക്ഷേത്രത്തിലും ധാരാളം അയ്യപ്പ ഭക്തന്മാർ വരുന്നുണ്ട്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരാണ് വരുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ സമീപത്ത് കൂടിയാണ് കല്ലടയാറ് ഒഴുകുന്നത്. അപ്പൊ ഇവിടെ നീരൊഴുക്ക് കുറവാണ്. പക്ഷെ ക്ഷേത്രത്തിന് ഫ്രണ്ടിലായിട്ട് ഇവര് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ കുളിക്കാനും സൗകര്യമുണ്ട്. ആര്യങ്കാവ് ക്ഷേത്രം കേരളം തമിഴ്നാട് അതിർത്തിയിലായതിനാൽ നാലമ്പലത്തിനുള്ളിൽ മലയാളം ആചാരവും ഉത്സവത്തിന് തമിഴ് ആചാരവുമാണ്. ഈ ക്ഷേത്രത്തിൽ കൗമാരപ്രായമുള്ള ശാസ്താവിനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇത് ഇവിടെയും ശബരിമല പോലെ തന്നെയാണ്. 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളെ നാലമ്പലത്തിനുള്ളിലേക്ക് കടത്തിവിടില്ല. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ക്ഷേത്രത്തിലെ അരവണ പ്രസാദം കൊടുക്കുകയായിരുന്നു. ഞങ്ങളും അതിൽ പങ്കാളികളായി. പിന്നെ ഇന്ന് ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് മടങ്ങിയത്. ഈ ക്ഷേത്രത്തിലെ വർഷാവർഷം നടക്കുന്ന അപൂർവ ചടങ്ങാണ് തൃക്കല്യാണം. ഇതാണ് തൃക്കല്യാണം നടത്തുന്ന മണ്ഡപം. ക്ഷേത്രത്തിലെ മൂർത്തിയായ ശാസ്താവിന്റെ വിവാഹമായാണ് ഇത് കരുതുന്നത്. വധു തമിഴത്തിയായ മാമ്പഴത്തറ ഭഗവതിയാണ്. ധനുമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തിന്റെ 8-ാം ദിവസമാണ് തൃക്കല്യാണം നടക്കുന്നത്. കല്യാണ ദിവസം താലി കെട്ടാറാവുമ്പോൾ ദേവി ഋതുമതിയാകും. അതിന്റെ പ്രതീകമായി വധുവിന്റെ ആളുകളുടെ കൂട്ടത്തിലെ കാരണവർ ചുവന്ന പട്ടുയർത്തി വിവാഹം മാറ്റിവെച്ചതായി പ്രഖ്യാപിക്കാം. അങ്ങനെ എല്ലാ വർഷവും ഈ തൃക്കല്യാണ ചടങ്ങ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഞങ്ങൾ ഈ ക്ഷേത്രമൊക്കെ തൊഴുത് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.